ഈ പ്രവർത്തനപരമായിട്ടുള്ള വൈകല്യങ്ങളല്ലാതെ തൈറോയിഡിന് തൈറോയിഡിന് മുഴ വരുന്ന ഒരവസ്ഥയുണ്ടല്ലോ, അത് സാധാരണയായിട്ട് സ്ത്രീകളിലും വലിയ ആൾക്കാരിലെല്ലാം കാണുന്നതാണ്.
ഉം. ഉം. ഉം.
ഈ തൈറോയിഡിന് വരുന്ന മുഴ സ്ട്രക്ചറലായിട്ടുള്ള മാറ്റം, അതിൻ്റെ പ്രവർത്തനപരമായിട്ട് മാത്രമല്ല, എൻ്റെ കോശങ്ങളിൽ വരുന്ന മാറ്റം, അങ്ങനെയുള്ള രോഗങ്ങൾ ഏതൊക്കെയാണ്?
ഉം. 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 ഇല്ല, നമ്മളിപ്പം ഏത് മുഴയാണെങ്കിലും നമ്മളതിനെ ഗോയിറ്റർ എന്നാണ് പറയുന്നത്. വെച്ചാൽ ഒരു abnormal enlargement of thyroid gland is known as goitre.
തൈറോയിഡിനൊരു വീക്കം വന്നാൽ അതിനെ ഗോയിറ്റർ എന്ന് പറയും.
ഗോയിറ്റർ എന്നേ ഉള്ളൂ. ഈ ഗോയിറ്റർ പ്രശ്നമുള്ള ഗോയിറ്ററുണ്ട്, പ്രശ്നമില്ലാത്ത ഗോയിറ്ററുണ്ട്. വെച്ചാൽ അതൊരു വ്യക്തിയെ ദോഷത്തിലേക്ക് നയിക്കാത്ത simple goitre or colloid goitre or diffuse colloid goitre, multinodular goitre ഉണ്ട്. അതേപോലെ തന്നെ ടോക്സിക് മൾട്ടിനോഡുലാർ ഗോയിറ്ററുകളുണ്ട്. അതേപോലെ തന്നെ സിസ്റ്റുകളുണ്ട് തൈറോയ്ഡ് ഗ്ലാൻഡിൽ. അതേപോലെ തന്നെ ഫൈബ്രോ ഫൈബ്രോസ്ഡ് ആയിട്ടുള്ള ഏരിയാസ് ഉണ്ട്. അതേപോലെ തന്നെ ക്യാൻസറുകളുണ്ട്. അപ്പോൾ അങ്ങനെ പല രീതിയിലുള്ള മുഴകൾ. ഇപ്പോൾ മുഴ മുഴ വരുമ്പോഴത്തേക്കും തൈറോയ്ഡ് എന്ന് പറഞ്ഞു, തൈറോയ്ഡ് രോഗം എന്ന് പറഞ്ഞാൽ പോലും അത് ഈ പറയുന്ന രീതിയിൽ കുഴപ്പമുള്ളതും കുഴപ്പമില്ലാത്തതായിട്ടുണ്ട്.
അതെ.
കാരണം വെച്ചാൽ ഇപ്പോൾ ഒരു പെൺകുട്ടി ഒരു പ്യൂബർട്ടിക് പീരീഡ് ആകുമ്പോൾ ആ കുട്ടി കൂടുതൽ എനർജി വേണം. അപ്പോൾ കൂടുതൽ എനർജി യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി കൂടുതൽ തൈറോയ്ഡ് ഹോർമോൺ വേണം. അപ്പോൾ ആ സാഹചര്യങ്ങളിൽ തൈറോയ്ഡ് ഗ്ലാൻഡ് വളരെ ചെറിയ രീതിയിലൊന്ന് എൻലാർജ് ചെയ്ത് വരുമ്പോൾ നമ്മളതിനെ പ്യൂബർട്ടിക് ഗോയിറ്റർ എന്ന് പറയും.
ഈ തൈറോയിഡ് രോഗങ്ങളിൽ, തൈറോയിഡിൻ്റെ മാത്രമുള്ള രോഗങ്ങളിലും അതേപോലെ കുട്ടികളിലുണ്ടാകുന്ന പഠന വൈകല്യങ്ങളിലും ഹോമിയോപ്പതി ചികിത്സയുടെ ഒരു പ്രാധാന്യം, അതിൻ്റെ ഒരു സാധ്യതകൾ ഡോക്ടർ ഒന്ന് പറയാമോ?
ഉം. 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 അല്ല, ഹോം ഇത് നമ്മുടെ തൈറോയിഡ് രോഗങ്ങളെക്കുറിച്ച് നമ്മൾ ഒന്ന് പഠിച്ചു വരുമ്പോൾ പല കാരണങ്ങളാണ് അവിടെ. അപ്പോൾ ഇത് തൈറോയിഡ് ഗ്രന്ഥിയെ കൺട്രോൾ ചെയ്യുന്നത് പിറ്റ്യൂട്ടറി ഗ്ലാൻഡാണ്. പിറ്റ്യൂട്ടറിയെ കൺട്രോൾ ചെയ്യുന്നത് നമ്മുടെ ഹൈപ്പോതാലമസ് ആണ്. അപ്പോൾ തലച്ചോറ് മുതലുള്ള എല്ലാ എല്ലാ കൺട്രോളും ഇപ്പോൾ തൈറോയിഡിൻ്റെ കൺട്രോൾ അനുസരിച്ചാണ് നമ്മുടെ മറ്റ് അന്തസ്രാവ ഗ്രന്ഥികളായിട്ടുള്ള പാൻക്രിയാസ്, അഡ്രിനൽസ്, ഓവറീസ് ഇതെല്ലാം വർക്ക് ചെയ്യുന്നത് തൈറോയിഡിൻ്റെ ഒറ്റ ഓർഡർ അനുസരിച്ച്.
തലച്ചോറിൽ നിന്നാണ് എല്ലാ കൺട്രോളും.
അപ്പോൾ ഇതിനെന്തെങ്കിലും കുഴപ്പം വന്നാൽ ബാക്കി എല്ലാം കുഴപ്പം വരും.
അത് ശരി.
അതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തൈറോയിഡ് ഹോർമോണിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ, അത് എത്ര കാലത്തെ ഏറ്റക്കുറച്ചിലുകൾ എന്ന് വെച്ചാൽ ഒന്നുകിൽ കൂടാം, ഇല്ലെങ്കിൽ കുറയാം. അപ്പോൾ ഇത് നമ്മൾ ഓരോ രോഗിയെയും നമ്മൾ നോക്കുമ്പോൾ ഒന്നതിൻ്റെ ക്വാണ്ടിറ്റി, അതേപോലെ തന്നെ അതിൻ്റെ ഡ്യൂറേഷൻ, എത്ര നാൾ കൂടി നിൽക്കുന്നു അല്ലെങ്കിൽ എത്ര നാൾ കുറഞ്ഞിരിക്കുന്നു എന്നതിനനുസരിച്ച് സിംറ്റംസ് വ്യത്യസ്തമായിരിക്കും. അപ്പോൾ ഈ സിംറ്റം ആ വ്യക്തിയുടെ മാനസിക തലം മുതൽ, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മനസ്സിലാക്കാനുള്ള കഴിവ്, കാര്യഗ്രഹണി, ആ ഒരു ഇൻ്റലക്ച്വൽ കപ്പാസിറ്റി മുതൽ അയാളുടെ ഫിസിക്കൽ, മെൻ്റൽ, ന്യൂറലായിട്ടുള്ള എല്ലാ രീതിയിലുള്ള മാറ്റങ്ങൾക്കും കാരണമാകും.
അതെ അതെ
അപ്പോൾ ഓരോ രോഗിയെയും നമ്മൾ നോക്കുമ്പോൾ വ്യത്യസ്തമായ രോഗലക്ഷണങ്ങളായിരിക്കും.
അത് ശരി.
അപ്പോൾ ഓരോ രോഗിയെയും ഈ തൈറോയിഡിൻ്റെ ഡെഫിഷ്യൻസി ആണെങ്കിൽ അതെങ്ങനെ ബാധിച്ചിരിക്കുന്നു എന്നുള്ളതിനനുസരിച്ച് ആ വ്യക്തിയുടെ രോഗലക്ഷണങ്ങൾ നമ്മൾ നോക്കി ഒരു പേഴ്സണലൈസ്ഡ് ലൈൻ ഓഫ് ട്രീറ്റ്മെൻറ്റാണ് ഹോമിയോപ്പതി അഡോപ്റ്റ് ചെയ്യുന്നത്.
വ്യക്തിഗതമായിട്ടാണ് ചെയ്യുന്നത്, ചികിത്സയാണ്.
വ്യക്തിഗത ചികിത്സയാണ് ഹോമിയോപ്പതിയുടെ അടിസ്ഥാനവും. അതുതന്നെയാണ് ഇതിലും വേണ്ടത്. കാരണം വെച്ചാൽ സാധാരണഗതിയിൽ തൈറോയിഡ് ചികിത്സയിൽ തൈറോയിഡ് കുറവാണെങ്കിൽ തൈറോയിഡ് ഹോർമോൺ റീപ്ലേസ്മെൻറ്റ്, തൈറോയിഡ് ഹോർമോൺ കൂടുതലാണെങ്കിൽ അതിനെ ഇൻഹിബിറ്റ് ചെയ്യുന്ന മരുന്നുകൾ.
അതെ അതെ അതെ.
പക്ഷേ ഹോമിയോപ്പതി പ്രകാരം ഈ ലൈനല്ല. കാരണം വെച്ചാൽ തൈറോയിഡ് ഹോർമോൺസ് കുറവാണെങ്കിൽ എന്താണ് അതിന് കാരണങ്ങൾ,
തൈറോയ്ഡ് ഗ്രന്ഥിയെ കൊണ്ട് സാധാരണ അളവിൽ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു ചികിത്സയാണ്.
അതാണ് ഹോമിയോപ്പതി ചികിത്സ ചെയ്യുന്നത്. കാരണം വെച്ചാൽ അതിൻ്റെ കാരണങ്ങൾ നോക്കി ചികിത്സിക്കുക. Treat the cause and not the disease. ഇവിടെ ഡിസീസ് ചിലപ്പോൾ ഒരു രോഗിക്ക് ഒന്നാണെങ്കിൽ മറ്റൊരു രോഗിക്ക് വേറെ ആയിരിക്കും.
മറ്റൊരു കാരണമായിരിക്കാം,
Hypothyroidism ആണെങ്കിൽ പോലും പലതാവാം.
കാരണങ്ങൾ പലതാവാം.
അപ്പോൾ നമ്മൾ ഓരോ രോഗിയെയും ചികിത്സിക്കുന്നത് അവരുടെ ആ ഒരു രോഗലക്ഷണങ്ങളും അതിൻ്റെ കാരണങ്ങളും അതിൻ്റെ സ്റ്റാറ്റസും അനുസരിച്ച്, അല്ലെ സ്റ്റേജ് അല്ലെ സ്റ്റെപ്പ് അനുസരിച്ച് നമ്മൾ ആ വ്യക്തിയുടെ മാനസിക ശാരീരിക വ്യാപാരങ്ങൾ മുഴുവനും നമ്മൾ നല്ല രീതിയിൽ റെക്കോർഡ് ചെയ്ത് അതിനെ ഒരു ടോട്ടാലിറ്റി ഓഫ് സിംറ്റംസ് എന്ന് പറയും ഹോമിയോപ്പതിയിൽ. അപ്പോൾ ആ ടോട്ടാലിറ്റി ഓഫ് സിംറ്റംസ് എടുത്തിട്ട് അതിൻ്റെ അതേപോലെ തന്നെ ടോട്ടാലിറ്റി ഓഫ് സിംറ്റം നമ്മൾ ഒരു പേഷ്യൻറ്റുമായിട്ട് ഇൻട്രോഗേറ്റ് ചെയ്യുന്നത് കൂടാതെ നമ്മൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഈ തൈറോയിഡിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ പല കാരണങ്ങൾ പറഞ്ഞു. അപ്പോൾ പല കാരണങ്ങൾ ഒരു കാരണം വെച്ചാൽ ഓട്ടോ ഇമ്മ്യൂൺ ആണ്. അപ്പോൾ ഈ ഓ ആ Hashimoto's thyroiditis, Graves thyroiditis, Graves thyroiditis, Riedel's, ഡീകോ, അങ്ങനെ പല രീതിയിലുള്ള ഓട്ടോ ഇമ്മ്യൂൺ തൈറോയിഡൈറ്റിസ് ഉണ്ട്.
ഹാഷിമോട്ടോസ് തൈറോയിഡൈറ്റിസ് എന്ന് പറയും. അതാണ് നമ്മുടെ പ്രതിരോധ ശക്തി തന്നെ. ആ
അപ്പോൾ ഈ ഓട്ടോ ഇമ്മ്യൂൺ തൈറോയിഡൈറ്റിസിൽ ചിലപ്പോൾ ഒരു മൈക്രോസോംസിനെതിരെ ഉള്ള ആൻറ്റിബോഡീസ് ഉണ്ടാവും.
ആൻറ്റി മൈക്രോസോമൽ ആൻറ്റിബോഡി എന്ന് ആ ആ പരിശോധന ആ അത് പരിശോധിച്ചാൽ അറിയാൻ പറ്റും.
ആ അപ്പോൾ എ എം എ എന്ന് പറഞ്ഞ ടെസ്റ്റ് നോക്കും നമ്മൾ, ആ ഓട്ടോ ഇമ്മ്യൂൺ ആണോ എന്ന് അറിയാൻ പറ്റും. അതേപോലെ തന്നെ എ എൻ എ നമ്മൾ നോക്കും, ആൻറ്റി ന്യൂക്ലിയർ ആൻറ്റിബോഡീസ് നോക്കും.
ആൻറ്റിബോഡി
അതേപോലെ തന്നെ എ ടി പി നോക്കും, anti thyroid peroxidase enzyme antibodies ഉണ്ടോ എന്ന് നോക്കും. അപ്പോൾ അതേപോലെ തന്നെ ക്വാണ്ടിറ്റേറ്റീവ് ആയിട്ടുള്ള ടി ത്രീ ടി ഫോർ എന്തോരം ഉണ്ട്, ടി എസ് എച്ച് എന്തോരം ഉണ്ട്, അതേപോലെ തന്നെ F T three free sir പറഞ്ഞ പോലെ ഫ്രീ ടി ത്രീ എത്രയുണ്ട്, ഫ്രീ ടി ഫോർ എത്രയുണ്ട്, അതിൻ്റെ അളവുണ്ടോ.
ഫ്രീ ടി ഫോർ.
അപ്പോൾ ഈ പറയുന്ന രീതിയിൽ ഇൻവെസ്റ്റിഗേറ്റീവ് ലൈനും എടുത്തിട്ട് അതേപോലെ തന്നെ സ്കാൻ ചെയ്യേണ്ടതാണെങ്കിൽ സ്കാൻ ചെയ്യും. ഇപ്പോൾ സിമ്പിൾ സ്കാനിങ് ഉണ്ട്. ഇപ്പം അല്ല, ശാസ്ത്രീയമായ രീതിയിൽ രോഗം അപഗ്രഥിച്ച് അത് ഡയഗ്നോസ് ചെയ്ത് അതിൻ്റെ പോസിബിലിറ്റി, അതിൻ്റെ പ്രോഗ്നോസിസ് എങ്ങനെയാണ്, അതിൻ്റെ ലൈൻ ഓഫ് അപ്രോച്ച് എങ്ങനെയാണ്, അതിൻ്റെ മാനേജ്മെൻറ്റ് ഏത് രീതിയിലേക്കണം, ഇതേപോലെ തന്നെ മെഡിസിനൽ ആണോ അല്ല മെഡിസിൻ വേണ്ട, ഈ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഫുഡ് കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണെങ്കിൽ അങ്ങനെയാണോ, അതല്ല ഇത് പ്യൂർലി സർജിക്കൽ ആണോ.
പിന്നെ വളരെ ശാസ്ത്രീയമായ ഒരു കാഴ്ചപ്പാടോടുകൂടി അതെ ആണെങ്കിൽ അതെ അതെ
അപ്പോൾ അത് ഇതെല്ലാം നമ്മൾ ക്രോഡീകരിച്ചുകൊണ്ട് നമ്മൾ പേഷ്യൻറ്റിനെ മൊത്തത്തിൽ പഠിച്ച് അയാൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഏറ്റവും നല്ല ഒരു മരുന്ന് കൊടുത്ത് ആ വ്യക്തിക്ക് ആ കാര്യകാരണങ്ങളെ മാറ്റിക്കൊണ്ട് ആ വ്യക്തിയെ പൂർണ്ണ ആരോഗ്യാവസ്ഥയിലെത്തിക്കുക എന്നുള്ളതാണ്.
ഒരു ചികിത്സ നിർണ്ണയിക്കുന്നു. ഏതായാലും ഇത്രയും നേരം വളരെ വിശദമായി തൈറോയിഡ് രോഗങ്ങളെക്കുറിച്ചും കുട്ടികളിലുണ്ടാവുന്ന ബുദ്ധിപരമായ അവസ്ഥകളെക്കുറിച്ചും ഇത് തമ്മിലുള്ള ബന്ധം ഒരു വളരെ വിശദമായിട്ട് പറഞ്ഞ ശ്രീ ഡോക്ടർ കരംചന്ദിന് പ്രത്യേക നന്ദി.
നമസ്കാരം.